നവരാത്രി സർഗോത്സവത്തിന്റെ ഭാഗമായി കോഴിക്കോട് കേസരി ഭവനിൽ കുട്ടികളുടെ ചിത്രരചനാ മത്സരം സംഘടിപ്പിച്ചു. നാല് വിഭാഗങ്ങളിലായി നടന്ന മത്സരത്തിൽ നിരവധി വിദ്യാർത്ഥികൾ പങ്കാളികളായി.
കേസരി ഭവനിലെ നവരാത്രി സർഗോത്സവം വ്യത്യസ്ത പരിപാടികളാൽ ശ്രദ്ധേയമാവുകയാണ്. കുട്ടികൾക്കായി സംഘടിപ്പിച്ച ചിത്രരചനാ മത്സരത്തിൽ നൂറോളം വിദ്യാർത്ഥികൾ പങ്കെടുത്തു. L K G, L P, U P, H S വിഭാഗങ്ങളിലായിരുന്നു മത്സരം. കോഴിക്കോട് ജില്ലയ്ക്ക് പുറത്തു നിന്നുള്ള കുട്ടികളും മത്സരാർത്ഥികളായി എത്തിയിരുന്നു. വ്യത്യസ്ത ആശയങ്ങളാണ് ചിത്രം വരയ്ക്കാൻ കുട്ടികൾക്ക് നൽകിയിരുന്നത്.
കുട്ടികളൊക്കെ വളരെ നല്ല ആവേശത്തോടു കൂടിയാണ് വരയ്ക്കുന്നത്. നമ്മൾ തീമെന്ന് പറഞ്ഞാൽ പിന്നെ L K G U K ജിക്ക് അവർക്ക് ഇഷ്ടമുള്ളത് വരയ്ക്കുക. അത് ക്രയോൺസ് ഉപയോഗിക്കുക, അതേപോലെ തന്നെ വാട്ടർ കളർ ഉപയോഗിക്കുന്നവർക്ക് അത് ഉപയോഗിക്കുക. അതുപോലെ യു പി വിഭാഗത്തിന് നമ്മൾ കൊടുത്ത വിഷയം എന്ന് പറയുന്നത് പിന്നെ എൻ്റെ ഓണം, അതായത് നമ്മൾ കഴിഞ്ഞ ഓണം ആഘോഷം എല്ലാം കൂടെ കഴിഞ്ഞ കുട്ടികളൊരു ആവേശത്തോടു കൂടി, അപ്പോൾ എൻ്റെ ഓണം എന്നാണ് കഴിഞ്ഞ ഈ യു പി വിഭാഗത്തിന് കൊടുത്തത്. അതേപോലെ ഹൈസ്കൂളിന് മുത്തശ്ശൻ. ഇപ്പോൾ കുട്ടികൾ പൊതുവെ മുത്തശ്ശന്മാരൊന്നും വളരെ അകന്ന് നിൽക്കുന്നൊരു സമീപനമാണ് ഇപ്പോൾ നമ്മളൊക്കെ കാണുന്നത്. മുത്തശ്ശനെ ഒരു കൂട്ടിപ്പിടിക്കാനുള്ളൊരു തീമാണ് ഹൈസ്കൂളിന് കൊടുത്തത്.
രണ്ട് മണിക്കൂറായിരുന്നു സമയപരിധി. കൊച്ചു കുട്ടികളടക്കം മികച്ച രീതിയിൽ ചിത്രങ്ങൾ വരച്ചത് സംഘാടകരെ പോലും അത്ഭുതപ്പെടുത്തി. ഓണവും പൂക്കാരിയും എൻ്റെ മുത്തശ്ശനുമെല്ലാം ക്യാൻവാസിൽ അതിമനോഹരമായി കുരുന്നുകൾ ചിത്രങ്ങളാക്കി മാറ്റി. ജനം, കോഴിക്കോട്.